2016 ഡിസംബർ മാസത്തിൽ ഞങ്ങൾ നേപ്പാളിലേക്കൊരു മിഷൻ ട്രിപ്പ് പോയി. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കുടുംബമായിട്ട് ഞങ്ങൾ 9 പേര് ആ ടീമിലുണ്ട്. ബാംഗ്ലൂരിലെ യശ്വന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു രാത്രി യാത്ര ചെയ്ത് നേരെ പോകുന്ന വെസ്റ്റ് ബംഗാളിലെ കൽക്കട്ടയിലേക്ക്. അപ്പോൾ കൽക്കട്ടയിൽ ഇറങ്ങുന്നു. പകല് കുറേ സമയം ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൽക്കട്ടയിലുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തു. അതിനുശേഷം ഈവനിങ് ആണ് അവിടെ നിന്ന് അടുത്ത ട്രെയിൻ ഉള്ളത്. അത് റെക്സോൾ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഇന്ത്യയുടെ നേപ്പാളിൻ്റെ ബോർഡർ ആയിരിക്കുന്ന റെക്സോളിലേക്കാണ്. അപ്പോൾ കുറേയേറെ ലഗേജൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നീടുള്ളൊരു യാത്ര ഒരു കുതിരവണ്ടിയിലാണ്. അപ്പോൾ കുതിരവണ്ടിക്കകത്ത് ഞങ്ങൾ ഈ 9 പേരും ഞങ്ങളുടെ സാധനങ്ങളും എല്ലാം കൂടെ നേരെ ചെല്ലുന്നത് നേപ്പാളിലേക്കാണ്. അവിടെ നിന്ന് ഞങ്ങൾക്ക് അടുത്ത ബസ് എടുത്തിട്ട് വേണം ചിത്വാൻ എന്ന് പറയുന്ന നേപ്പാളിലെ ആ ഡിസ്ട്രിക്റ്റിലേക്ക് പോകാൻ. അങ്ങനെ ഇവിടെ നിന്ന് കുതിരവണ്ടി കിട്ടി. കുതിരയിൽ ഞങ്ങൾ എല്ലാവരും കൂടെ കയറി. അതൊരു പ്രത്യേകമായ എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനുശേഷം ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര ചെയ്ത് ഞങ്ങൾ ഈ ബസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. ബസ് എന്ന് പറയുമ്പം റോഡ് സൈഡിൽ ഇങ്ങനെ കുറേ ബസ്സുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത്ര വലിയ ഭംഗിയുള്ള വൃത്തിയുള്ള ബസ്സുകളൊന്നും അല്ലെങ്കിലും അതിൽ നമുക്ക് യാത്ര ചെയ്യാം. അങ്ങനെ ഞങ്ങളെല്ലാവരും ആ ബസ്സിൻ്റെ ഏറ്റവും പുറകിൽ ഞങ്ങൾക്ക് കുറച്ച് സീറ്റ് കിട്ടി. അവിടെ ഞങ്ങൾ ഇരുന്ന് എല്ലാവരും കൂടെ അവിടെ നിന്ന് ചിത്വാൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയാണ്. ചിത്വാനിൽ ദീർഘവർഷങ്ങൾ, ഏകദേശം ഒരു 10ഓളം വർഷത്തിലധികമായി കർത്താവിൻ്റെ വേല ചെയ്യുന്ന pastor Tony Thomas, wife Angela, അവർക്ക് 3 കുഞ്ഞുങ്ങളാണ്, മാർക്ക്, ലൂക്ക്, കരുണ. ദീർഘവർഷങ്ങളായിട്ട് കർത്താവിൻ്റെ വേല വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ചെയ്യുന്ന ആ ദൈവദാസനോടൊപ്പം ഞങ്ങൾ സമയം സ്പെൻഡ് ചെയ്യാനും അവിടെയുള്ള ചില ഗ്രാമങ്ങൾ കാണാനും ഒക്കെയാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഈ ഒരു പിക്കപ്പിലാണ് യാത്ര ചെയ്യുന്നത്. ഈ ലോഡൊക്കെ കൊണ്ടുപോകുന്ന ഒരു വാഹനമുണ്ട്. ആ പിക്കപ്പിൽ ഞങ്ങൾ പോകുന്ന സമയത്ത് ചില വാഹനങ്ങൾ ഓപ്പോസിറ്റ് വരുന്നത് കണ്ടു. അതിൽ ഞാൻ ഒരു 40-ലധികം ആളുകളെ അതിനകത്ത് എണ്ണിയായിരുന്നു. പിന്നെ അവിടെ ലഗേജ്, ചില ആ റോഡുകൾ എന്നൊക്കെ പറയുന്നത് നമുക്ക് പല സ്ഥലങ്ങളിലും റോഡില്ല, ഒരു തോട് പോലെ ഇടയ്ക്ക് വെള്ളം ഒഴുകുന്നു. അങ്ങനെ നല്ല ടാറിട്ട റോഡുകളൊന്നും ഈ ഗ്രാമസ്ഥലങ്ങളിലേക്ക് പലയിടത്തുമില്ല. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഈ പിക്കപ്പിൽ യാത്ര ചെയ്ത് ചെല്ലുമ്പോൾ മനോഹരമേറിയ ഒരു ചർച്ചും അവിടെ ഞങ്ങളെ കാത്ത് ഏകദേശം ഒരു 100-300-ലധികം ആളുകൾ അവിടെ നിൽക്കുന്ന കാണാം. ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട് അവിടുത്തെ ഗ്രാമവാസികളായിട്ടുള്ള കുഞ്ഞുങ്ങൾ, അവരുടെ പേരൻസ്. ഒരു ക്രിസ്മസ് സമയമായതുകൊണ്ട് അവരോടൊപ്പം ചില മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയൊക്കെ ഞങ്ങൾ അവിടെ കണ്ട മറ്റൊരു കാഴ്ച, ഈ ചേട്ടത്തിമാരായിട്ടുള്ള കുഞ്ഞുങ്ങൾ അവരുടെ കൊച്ചനുജത്തിമാരെ അവരുടെ തോളയിൽ ഇങ്ങനെ ഒരു കെട്ടിയിട്ടുകൊണ്ട് അതുവഴി നടക്കുന്ന ഒത്തിരി കുഞ്ഞുങ്ങളെ കാണാനിടയായി തീർന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെയുള്ള ആ ഒരു പ്രോഗ്രാം ചെയ്തു. ദൈവത്തിൻ്റെ കൃപയാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടൊരു സമയമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അറിയാവുന്ന നിലയിൽ അവിടെ നേപ്പാളി, പിന്നെ അവരുടെ ഗ്രാമത്തിലൊരു ഭാഷയുണ്ട്, അതുകൂടാതെ അവർക്കൊക്കെ ഹിന്ദിയും അറിയാം. അപ്പോൾ നമുക്കറിയാവുന്ന കുറച്ച് കുറച്ച് ഹിന്ദി കൊണ്ടുമൊക്കെ അവിടെ ഒപ്പിച്ചു. അറിയാവുന്ന ഒരു മനോഹരമായ ഒരു പാട്ട് അവിടെ പഠിപ്പിച്ചു. അവരോടൊപ്പമുള്ള ആ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ആ സമയം പോകുന്നത് അറിയത്തില്ല.
अलिक कसेर के?
മറ്റൊരു കാര്യം അവിടെ ഉള്ളത്, ഈ സമുദ്രനിരപ്പിൽ നിന്ന് ഒത്തിരി ഹൈറ്റിലാണ് ഈ ഗ്രാമങ്ങളുള്ളത്. അത് കാരണം നമ്മൾ ഒരുപാട് ഹൈറ്റിലെത്തുമ്പോൾ നമുക്ക് ശ്വാസം കിട്ടത്തില്ല. അപ്പോൾ വളരെ ആക്റ്റീവായിട്ട് ഞങ്ങളെല്ലാം അവിടെ ചെന്നു. അവിടെ ചെന്നതിന് ശേഷം ഞങ്ങളുടെയൊക്കെ ജീവൻ പോകുന്ന പോലൊരു അനുഭവമായിരുന്നു. കാരണം നമുക്ക് വേണ്ട വിധത്തിലുള്ള ഓക്സിജൻ്റെ അളവ് നമുക്കവിടെ കിട്ടാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര ക്ഷീണം അവിടെ അനുഭവിക്കുകയാണ്. അപ്പോൾ പക്ഷെ അതൊന്നും വകവെക്കാതെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ അവരുടെ കൂടെ ഞങ്ങൾ സമയം സ്പെൻഡ് ചെയ്തു. ഞങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി അവരവിടെ ഫുഡ് ഉണ്ടാക്കുകയും ആ ഫുഡ് ഉണ്ടാക്കുന്ന കാഴ്ചയൊക്കെ നമുക്കൊരു പ്രത്യേക സന്തോഷം തോന്നുന്നതാണ്. ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന മിക്സിയോ അങ്ങനെയുള്ള മറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാതെ അവരുടേതായ നിലകളിൽ മനോഹരമായ നിലയിൽ അവർ ഫുഡ് ഒക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു.
അവരുടെ കൂടെ കുറേ സമയം ഞങ്ങൾ ഏകദേശം രാവിലെ ചെന്ന് ഉച്ച കഴിഞ്ഞ് ഉള്ള സമയം വരെയും ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്യും. പ്രിയമുള്ളവരെ, ഞാൻ ഇത് പറയുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന ചില അനുഭവങ്ങളുണ്ട്, ചില യാത്രകളുണ്ട്. അത് കർത്താവിന് വേണ്ടിയൊക്കെ നമ്മൾ ചെയ്യുന്ന യാത്രകൾ അതെത്ര സന്തോഷമാണെന്നറിയാമോ? പ്രത്യേകിച്ച് ആരും ഒത്തിരി ഒന്നും എത്തിച്ചെല്ലാത്ത ചില ഗ്രാമങ്ങളിൽ പോയി അവരോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുക, അവരോടൊപ്പം ഒരല്പസമയം നമ്മുടെ കഴിവുകളെ അവർക്ക് വേണ്ടി ഉപയോഗിക്കുക, ഒരു പാട്ട് പഠിപ്പിക്കുക, അല്ലെങ്കിൽ അവരോടൊപ്പം ഒരു കഥ പറഞ്ഞു കൊടുക്കുക, അതവർക്ക് കിട്ടുന്ന ഏറ്റവും മനോഹരമായ ഒരു നിമിഷമാണ് എന്ന് എനിക്ക് ഈ യാത്രയിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചു.
एक, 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 दो।
അങ്ങനെ അവരുടെ ആ വളരെ സ്നേഹ ഉജ്ജ്വലമേറിയ ആ ഒരു സ്വീകരണമൊക്കെ ഞങ്ങൾ ഏറ്റുവാങ്ങി മനോഹരമേറിയ വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവരിൽ നിന്ന് യാത്ര ചെയ്യുകയാണ്. തിരിച്ച് അതേ പിക്കപ്പിൽ തന്നെ അവിടെ നിന്ന് ഞങ്ങൾ യാത്ര തിരിച്ച് ഞങ്ങൾ ഭവനത്തിലേക്ക് വരികയാണ്. മറക്കാനാകാത്ത ഒരു പ്രത്യേക അനുഭവം നൽകിയ ഒരു മിഷൻ ട്രിപ്പായിരുന്നു ഇത്. നമ്മളെല്ലാവരും ഒത്തിരി യാത്രകൾ ചെയ്യുന്നവരല്ലേ? എന്തുകൊണ്ടാണ് നമുക്ക് ചില യാത്രകൾ ഒരു മിഷൻ ട്രിപ്പാക്കിയാൽ എന്താണ്? അത് നമ്മൾ ഏത് രാജ്യവും ആയിക്കോട്ടെ, എവിടെയും ആയിക്കോട്ടെ, ആരും പോയിട്ടില്ലാത്ത ചില സ്ഥലങ്ങളിലേക്ക് നമുക്കും ഒന്ന് പോകാൻ കഴിഞ്ഞാൽ അത് എത്ര സന്തോഷമായിരിക്കും എന്നറിയാമോ? അങ്ങനെയുള്ള ഒരു മനോഹരമേറിയ യാത്രയായിരുന്നു ഈ ഒരു നേപ്പാൾ ട്രിപ്പിലൂടെ ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം.
एक, दो, चार।